വെറും 40 രൂപയ്ക്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിലൊന്നായ തിരുവനന്തപുരത്തെ കാഴ്ചകൾ കണ്ടാലോ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 55 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സൂകളിൽ ഒന്നാണ് തിരുവനന്തപുരം സൂ. തിങ്കളാഴ്ച ഒഴികെ എല്ലാ ദിവസവും സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന ഈ സൂവിലെ ടിക്കറ്റ് ഫീ വരുന്നത് 40 രൂപയാണ്. നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ വൈൽഡ് അനിമൽ സെക്ഷനിലേക്കാണ്. 1500 കിലോ വരെ തൂക്കം വരുന്ന പശു വിഭാഗത്തിൽപ്പെട്ട കാട്ടികളെയാണ് ആദ്യമായി തന്നെ നമ്മൾ കാണുന്നത്. അടുത്തതായി നമ്മളെ കാത്തിരിക്കുന്നത് വംശനാശത്തിന്റെ വക്കിലെത്തിയ പശ്ചിമഘട്ടത്തിന്റെ തെക്കൻ പകുതികളിൽ മാത്രം കാണുന്ന സിംഹവാലൻ കുരങ്ങുകളെയാണ്. തൊട്ടടുത്ത കൂടുകളിലായി ഇന്ത്യയിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ബംഗാൾ കുരങ്ങുകൾ അഥവാ റീസസ് കുരങ്ങുകളെയും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതിനോട് ചേർന്ന് തന്നെ നിത്യഹരിത വനപ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഹനുമാൻ കുരങ്ങുകളുമുണ്ട്. ഇതിനെ സിംഹവാലൻ കുരങ്ങ് എന്ന് തെറ്റിദ്ധരിക്കുന്നവർ നമ്മളിൽ ധാരാളമുണ്ട്. അടുത്തതായി പക്ഷികളുടെ സെക്ഷനാണ്. നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതും അല്ലാത്തതുമായ നിരവധി പക്ഷികൾ ഇവിടെയുണ്ട്. പ്രകൃതിയിലെ ഏറ്റവും മനോഹരമായ പക്ഷികളിലൊന്നാണ് വെള്ളിമൂങ്ങ. ലോകത്ത് അന്റാർട്ടിക്ക ഒഴിച്ച് മറ്റു ഭൂഖണ്ഡങ്ങളിലെല്ലാം ഇവയെ സാധാരണ കണ്ടുവരുന്നു. അടുത്തതായി വലിയ ഒരു കൂട്ടിനകത്ത് കഴുകന്മാരുടെയും പരുന്തിന്റെയും ഒരു കൂട്ടത്തെ കാണാം. ബംഗാൾ കഴുകൻ, ഹിമാലയൻ കഴുകൻ, വെള്ളവയറൻ കടൽപ്പരുന്ത് തുടങ്ങിയവയെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിനു തൊട്ടടുത്തായി മീൻ മുതലകളാണുള്ളത്. നീളമുള്ളതും മെലിഞ്ഞതുമായ ചുണ്ടുകളുള്ള ഇവ മീനുകളെയും ചെറിയ ചെറിയ ജീവികളെയുമാണ് ഭക്ഷിക്കുന്നത്. ഈ കാഴ്ച കണ്ട് നമ്മൾ എത്തുന്നത് പക്ഷികളുടെ ഒരു വലിയ ലോകത്തേക്കാണ്. പല വർണ്ണക്കൊക്കുകൾ, നീലക്കോഴി, അരയന്നങ്ങൾ, വെള്ളത്തൊപ്പി താറാവ് എന്നിവരാണ് ഈ ഒരു വലിയ കൂടിനകത്തുള്ളത്. അടുത്തത് തെക്കനേഷ്യയിലെ ജലാശയങ്ങളിൽ സ്ഥിരമായി കാണപ്പെടുന്ന സസ്തനികളായ നീർനായകളാണ്. ചെറിയ മീനുകൾ, തവളകൾ, ഞണ്ടുകൾ, ചെറിയ ജലജീവികൾ എന്നിവയെ ഭക്ഷിക്കുന്ന ഇവകൾ പൊതുവെ വളരെ ആക്റ്റീവാണ്. ഇനി നമ്മൾ കാണുന്നത് രണ്ടിനം കരടികളെയാണ്. തേൻ കരടി, ഹിമക്കരടി എന്നിവയാണവ. ഇന്ത്യയിലെ എല്ലാ വനങ്ങളിലും കാണപ്പെടുന്ന തേനും ചെറിയ പ്രാണികളെയും ഭക്ഷണമാക്കുന്ന ഒരു ഇനം കരടിയാണ് തേൻ കരടി. ഹിമാലയൻ മലനിരകളിൽ കാണുന്ന കറുത്ത തിളങ്ങുന്ന രോമമുള്ള ഒരു കരടി വിഭാഗമാണ് ഹിമാലയൻ കരടികൾ. അടുത്തതായി നമ്മൾ കാണുന്നത് നീർക്കുതിര എന്നറിയപ്പെടുന്ന ഹിപ്പോകളെയാണ്. ദീർഘസമയം വെള്ളത്തിൽ താഴ്ന്നു കിടക്കാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. ഇതിന്റെ തൊട്ടടുത്തായി സവിശേഷമായ നടത്തം കൊണ്ടും ശരീരപ്രകൃതി കൊണ്ടും ശ്രദ്ധേയമായ പന്നിമാൻ എന്നറിയപ്പെടുന്ന ഹോഗ് ഡീറിന്റെ ഒരു കൂട്ടത്തെ നമുക്ക് കാണാം. ഇതിനടുത്തായി തന്നെ ഇന്ത്യയിൽ കാണപ്പെടുന്ന മനോഹരവും അപൂർവ വർഗങ്ങളിലൊന്നുമായ ബരാസിംഗ മാൻകൂട്ടത്തെയും നമുക്ക് കാണാം. ഇതിലെ ആൺമാനുകൾക്ക് 12 ശാഖകൾ വരെയുള്ള കൊമ്പുകൾ ഉണ്ടാകും. അടുത്തതായി മാംസഭുക്കുകളുടെ സെക്ഷനാണ്. പൂച്ചവർഗത്തിലെ കരുത്തരും തന്ത്രശാലികളുമായ പുലികളുടെ സെക്ഷനാണ് അടുത്തത്. ഇതിനടുത്തായാണ് ഇന്ത്യയുടെ ദേശീയ മൃഗവും പൂച്ചവർഗത്തിലെ ഏറ്റവും വലിപ്പം കൂടിയവരുമായ ബംഗാൾ കടുവ.
ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലാണ് ഇവയെ സാധാരണ കണ്ടുവരുന്നത്. അത് കണ്ട് നമ്മൾ നേരെ എത്തുന്നത് കാട്ടിലെ രാജാവെന്നറിയപ്പെടുന്ന സിംഹത്തിന്റെ അടുത്താണ്. ഒരു സിംഹത്തിന്റെ ഗർജനം 8 കിലോമീറ്റർ അകലെ വരെ കേൾക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലും ആഫ്രിക്കയിലുമാണ് പ്രധാനമായും സിംഹങ്ങളെ കണ്ടുവരുന്നത്. അടുത്തതായി നമ്മൾ കാണുന്നത് കുറുനരിയെയാണ്. ഇവ കുറുക്കനാണെന്ന് നമ്മൾ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. തൊട്ടടുത്തായുള്ളൊരു കൂട്ടിൽ എലി വർഗത്തിൽപ്പെട്ട മുള്ളൻ പന്നിയുടെ ഒരു കൂട്ടത്തെയും നമുക്ക് കാണാൻ കഴിയും. അടുത്തതായി നമ്മൾ പ്രവേശിക്കുന്നത് ഉരഗങ്ങളുടെ സെക്ഷനിലേക്കാണ്. മൂർഖൻ, പെരുമ്പാമ്പ്, അണലി, രാജവെമ്പാല തുടങ്ങിയ നിരവധി ഉരഗങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയതും വലിപ്പമേറിയതുമായ പാമ്പുകളിൽപ്പെട്ട ഗ്രീൻ അനാക്കോണ്ടയും ഇവിടെയുണ്ട്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിലിന്റെ സെഷനോടുകൂടെയാണ് സൂവിലെ കാഴ്ചകൾ അവസാനിക്കുന്നത്. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.